AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ കരിമംഗല്യത്തെ കുറിച്ചാണ് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവരുടെ ഒരു കരിമംഗല്യം എന്ന്. അതല്ല പറയാൻ പോകുന്നത്. ഓരോ ദിവസവും ഞാൻ ഇടുന്നത് വ്യത്യസ്തമായിട്ടുള്ള ടിപ്പുകളാണ്. ഇത് കരിമംഗല്യ, ഓ എന്നാ മാറ്റിയേക്കാം, ഇതിപ്പോ അവരന്ന് ഇട്ടതാണ് എന്ന് വിചാരിച്ചിട്ട് ആരും സ്കിപ്പ് ചെയ്യാൻ നിൽക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഇടുന്നതെല്ലാം വ്യത്യസ്തതയോടെ ഉള്ളതായിരിക്കും. ഓരോ പ്രാവശ്യവും ഓരോന്നായിരിക്കും ഇടുന്നത്. അപ്പം കരിമംഗല്യം കരഞ്ഞു തീർക്കാൻ ഉള്ളതാണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ കരിമംഗല്യം കരഞ്ഞു തീർക്കാനുള്ളതല്ല. പക്ഷെ ഇനി കരിമംഗല്യം ഉള്ളത് ഉണ്ടെന്നോർത്തിട്ട് ആരും കരയുകയേ വേണ്ട. അതിനുള്ള കാര്യമാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. മിക്കവർക്കും ഇപ്പം ഈ കരിമംഗല്യത്തിന്റെ പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ട്. അപ്പം ഇൻട്രഡക്ഷനിൽ കൂടുതൽ വലിച്ചു നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ തല്ലും. അതുകൊണ്ട് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്താണെന്ന് ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ കരിമംഗല്യം ഒരുപാട് കാരണങ്ങളാൽ ഉണ്ടാകും എന്നെല്ലാവർക്കും അറിയാം. അതിനകത്ത് ഏറ്റവും പ്രധാനം, നമ്മൾ ഈ വെയിലത്ത് നടക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ സ്കിന്നൊക്കെ അങ്ങ് കറുത്തിട്ട് ഇങ്ങനെ ആദ്യമായിട്ട് ഇത് തുടങ്ങുന്നത് ചെറിയ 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 കുഞ്ഞി കുഞ്ഞി ബ്രൗൺ കളറിലെ കുത്തുകളായിട്ടായിരിക്കും. അപ്പം നമ്മളത് ആദ്യം മുതലേ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിങ്ങനെ പറന്ന് പന്തലിച്ച് വലിയ പാടായിട്ട് വരും. മനസ്സിലായോ? അപ്പം അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ഞാൻ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. രണ്ടും നല്ല അടിപൊളിയാണ്. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ദിവസവും ചെയ്യണം. ഒരു ദിവസം ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരാഴ്ച ചെയ്തിട്ട് എനിക്ക് അതിന് റിസൾട്ട് ഒന്നും കിട്ടുന്നില്ല, ഈ പെണ്ണുമ്പിള്ള ചുമ്മാ പറയുന്നാന്ന് ആരും പറയേണ്ട ആവശ്യമില്ല. കാര്യം രണ്ടാഴ്ചയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു റിസൾട്ടും കിട്ടത്തില്ലെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാര്യം ഈ കരിമങ്ങല്യൊക്കെ വന്നു കഴിഞ്ഞാൽ പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ചെറിയ ചെറിയ കുഞ്ഞി കുഞ്ഞി പാടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു മാസം ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല മാറ്റം ഉണ്ടാകും. മുഖം നിറച്ചാണെങ്കിൽ അതിന് ഒട്ടും തന്നെ മാറ്റം ഉണ്ടാകില്ല. മാറ്റം ചെറുതായിട്ട് ചെറുതായിട്ട് വരും, പക്ഷെ നമുക്കതറിയാനായിട്ട് പറ്റത്തേയില്ല. അതുപോലത്തെ മാറ്റമായിരിക്കും അത്. അതുകൊണ്ട് നിങ്ങളിതൊരു രണ്ട് മാസമൊക്കെ അടുപ്പിച്ച് തേച്ചാൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ ഇത് കിട്ടത്തുള്ളൂ. ചെറുത് ചെറുതാണെങ്കിൽ ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്കും അതിൻ്റെ ഫലം കണ്ടു തുടങ്ങും. ഭയങ്കരമായിട്ടൊക്കെ ആണെങ്കിൽ രണ്ട് മാസമൊക്കെ ആകാതെ ഇത് കണ്ടു തുടങ്ങത്തില്ല. എന്തായാലും നമുക്ക് ക്ഷമ ഒരുപാട് വേണം. ക്ഷമയില്ലാതെ നമുക്ക് ജീവിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് അല്ലെ? ജീവിതത്തിൽ നമുക്ക് ക്ഷമയല്ലേ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് വരുന്നത്. ക്ഷമയില്ലെങ്കിൽ ഒരു കാര്യത്തിലും നമുക്ക് മുന്നേറാനായിട്ട് പറ്റത്തില്ല. ചിലവർക്ക് വെപ്രാളം, ഒരു കാര്യം സാധിക്കാനുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ നടക്കും. അവർ പറയും രണ്ട് ദിവസം കഴിഞ്ഞിട്ടാവട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് യാതൊരു ഇതുമില്ല, വീണ്ടും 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 അതിൻ്റെ പുറകെ പോകും. എന്തിന്? ഒരു കാര്യമില്ല. രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ അത് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടല്ലേ അത് സാധിക്കാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സാധിക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരത്തൊക്കെ പോകത്തില്ലേ? ഇപ്പം അക്ഷയയിലും വോട്ടർ ലിസ്റ്റിന്റെ പേര് വരാനായിട്ട് അക്ഷയയിലും അങ്ങനെയൊക്കെ നമ്മൾ പോകത്തില്ലേ? അപ്പൊ അവര് ചിലപ്പോൾ പറയത്തില്ലേ, ഇന്ന് തിരക്കാണ്, രണ്ട് ദിവസം കഴിഞ്ഞ് വാ എന്ന് പറഞ്ഞാൽ നമുക്ക് സമാധാനമില്ല. നമ്മൾ ഉടനെ അടുത്ത അക്ഷയ കേന്ദ്രം തപ്പിപ്പോകും. അങ്ങനെയല്ലേ നമ്മള് നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. നമുക്ക് ക്ഷമയില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന അതല്ല, നമുക്ക് എന്ത് കാര്യത്തിലാണേലും ക്ഷമ വേണം. അപ്പൊ ഇനി ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കരിഞ്ജീരകം. കരിഞ്ജീരകത്തിന്റെ ഗുണങ്ങൾ വളരെ വലുതാണ്. അതിട്ട് എണ്ണ മുറുക്കി നമ്മൾ തലയിലൊക്കെ തേച്ച് മുടി കറക്കാനായിട്ട് ഉപയോഗിക്കും. അതുപോലെ ഈ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നര പോകാനായിട്ട് കരിഞ്ജീരകം വറുത്ത് പൊടിച്ചിട്ട് അങ്ങനെ നമ്മൾ നാച്ചുറൽ ഡൈ ഉണ്ടാക്കും. കരിഞ്ജീരകത്തിന്റെ ഗുണങ്ങൾ വളരെ വലുതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. മുടി വളരാനുമൊക്കെ ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ കരിമംഗല്യത്തിനും ഈ കരിഞ്ജീരകം ഉപയോഗിക്കുന്നത്. അപ്പൊ കരിഞ്ജീരകം നമ്മളൊരു രണ്ട് മണിക്കൂർ നേരം കുതിർക്കാൻ വെക്കണം. ഇതാദ്യം നന്നായിട്ട് കഴുകുക. കഴുകി കഴിഞ്ഞിട്ട് കുറച്ചെടുത്താൽ മതി. നമ്മുടെ ഫേസിൽ എത്ര വേണോ അത്ര. പിച്ചാലും കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. അത് പിറ്റേ ദിവസത്തേക്കോ അതിൻ്റെ പിറ്റേ ദിവസം രണ്ട് ദിവസം തേച്ചാൽ മതി കേട്ടോ. കൂടുതൽ ദിവസം ഫ്രിഡ്ജിലിരുന്ന് കഴിയുമ്പം അതിൻ്റെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഇന്നെടുക്കുന്നത് ഇന്ന് അതിൻ്റെ മിച്ചം ഉണ്ടെങ്കിൽ നാളെയും കൂടെ തേച്ചാൽ മതിയാവും. അതായിരിക്കും കൂടുതൽ നല്ലത്. കുറേ അരച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് എനിക്കിതൊക്കെ ചെയ്യാൻ മടിയാണേന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം അതിനകത്ത് കയറി കഴിയുമ്പം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് രണ്ട് ദിവസം, അതിൽ കൂടുതൽ വെക്കണ്ട. അപ്പൊ ഇത് നന്നായിട്ട് കഴുകിയെടുക്കുക, കുറച്ചെടുക്കുക, രണ്ട് ദിവസത്തേക്ക് മാത്രമുള്ളത് എടുക്കുക. നന്നായിട്ട് കഴുകിയിട്ട് ഇതിനകത്തോട്ട് നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് മണിക്കൂർ നേരം അതിനെ കുതിർക്കാൻ വെക്കുക. രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ അത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അതിനകത്തുനിന്ന് ഒരു കരിഞ്ജീരകം എടുത്തൊന്ന് കടിച്ചു നോക്കുക. നന്നായിട്ട് കുതിരണം. നന്നായിട്ട് കുതിർന്നതിന് ശേഷം അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരയ്ക്കുക. അരയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാന്ത് പോലെ എന്ന പേസ്റ്റ് പോലെ എന്നൊക്കെ പറയത്തില്ലേ. ഈ കുതിർക്കുന്നത് ഇത് നന്നായിട്ട് അരയാൻ വേണ്ടിയിട്ടാണ് ഇത് കുതിർക്കുന്നത്. കുതിർത്ത് നന്നായിട്ട് അരയ്ക്കുക, നന്നായിട്ട് അരയ്ക്കണം. അരച്ചതിന് ശേഷം അതിനെ ഒരു ബൗളിലേക്ക് മാറ്റുക. അതിനകത്തേക്ക് രണ്ട് സാധനങ്ങളും കൂടെ ചേർക്കണം. തേൻ. തേൻ നമ്മുടെ ഫേസിന് ഒരുപാട് ഗ്ലോയും ഒക്കെ തരുന്ന ഒന്നാണ് ഈ തേൻ എന്ന് പറയുന്നത്. അപ്പൊ തേൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് റോസ് വാട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളമാക്കി ഒഴിക്കരുത്, ഫേസിലത് അപ്ലൈ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് അപ്പം ഇന്ന് നമുക്ക് ആ എത്രയും വേണോ അതിനകത്ത് മാത്രമേ ഈ റോസ് വാട്ടറും തേനും കൂടെ ചേർത്തെടുക്കാവുള്ളൂ. പിന്നെ നാളത്തേക്ക് നാളെ എടുക്കുമ്പോൾ മാത്രമേ ഇത് ചേർക്കാവുള്ളൂ. മനസ്സിലായല്ലോ? ഇത് ചേർത്ത് വെക്കാനായിട്ട് പാടില്ല. എന്നിട്ട് ഇത് നന്നായിട്ട് ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്യുക. കരിഞ്ജീരകം അരച്ചതും തേനും നമ്മുടെ റോസ് വാട്ടറും. ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ അളവില്ല, എന്നാലും ഒരുപാട് കോരി ഒഴിക്കണ്ട, ഒരു സ്പൂൺ തേൻ ഒഴിച്ചാൽ മതിയാകും റോസ് വാട്ടറും അതുപോലെ ഒഴിക്കുക. അപ്പൊ അരച്ചെടുക്കുന്നത് കുറച്ച് നല്ല കട്ടിയായിട്ട് എടുത്താലും ഈ റോസ് വാട്ടർ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റ് ലെവലായിട്ട് കിട്ടും. പിന്നെ കരിഞ്ജീരകം അരയ്ക്കുമ്പോൾ നമ്മൾ ഈ കുതിർത്ത് വെച്ച വെള്ളമില്ലേ, അതിനകത്ത് തന്നെ അരയ്ക്കണം. വേറെ വെള്ളം അതിനകത്തോട്ട് കോരി ഒഴിക്കാനായിട്ട് പാടില്ല. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഫേസ് ഫുൾ ഇടാം, ഇല്ലെങ്കിൽ കരിമങ്ങല്യം ഉള്ള ഭാഗത്ത് മാത്രം ഇട്ടാൽ മതിയെങ്കിൽ അങ്ങനെ ഇടുക. അങ്ങനെ ഇടുമ്പോഴത്തേക്കും ആദ്യം നമ്മളൊരു ശകലം കയ്യിലെടുത്തിട്ട് നന്നായിട്ട് അതുകൊണ്ടൊന്ന് ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്ത്, പ്രത്യേകിച്ച് കരിമങ്ങല്യം ഉള്ള അവിടെ നന്നായിട്ടൊന്ന് ഒരു മിനിറ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റ് ഒന്ന്, വേറെ ഒന്നും എടുക്കേണ്ട സ്ക്രബിന് ഇത് തന്നെ വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫേസിൽ മുഴുവൻ ഇടണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഇത് ഉള്ള ഭാഗത്താണെങ്കിൽ അവിടെ അങ്ങനെ നല്ല കട്ടിക്കിട്ട് കൊടുക്കുക. കട്ടിക്കിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇത് ഉണങ്ങും. ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ഇത് മാറ്റാവുള്ളൂ. മാറ്റുമ്പം ഭയങ്കരമായിട്ട് ഉണങ്ങി പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ട് അതിനെ പതുക്കെ കഴുകിക്കളയുക. ദിവസവും നിങ്ങളിങ്ങനെ ചെയ്യുക. ചെറിയ കരിമങ്ങല്യമൊക്കെ ആണെങ്കിൽ ഒരു മാസം ആകുമ്പോഴത്തേക്കും പതുക്കനെ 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 മാറും. ഭയങ്കരമായിട്ടുള്ളവരുടെ ആണെങ്കിൽ ഒരു രണ്ട് മാസമൊക്കെ എടുക്കും അത് പയ്യെ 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 കുറഞ്ഞ്, എന്നാലും ഇല്ലാതാകത്തില്ല. കുറച്ച് നാളൂടെ കഴിയുമ്പോഴത്തേക്കും അത് ശരിക്കും മാറിപ്പോകും. പിന്നെ ഈ ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ വെയിലിലൊന്നും പോകാനായിട്ട് പാടില്ല, വെയിലത്തോട്ടൊന്നും ഇറങ്ങുകയേ ചെയ്യരുത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, എന്നാലും ഞാൻ പറയാം. നമ്മൾ ഇരട്ടി മധുരത്തിന്റെ പൊടിയും ഓറഞ്ച് തൊലി ഉണക്കി പൊടിച്ചതും, രണ്ട് ഓറഞ്ച് തൊലി ഉണക്കി പൊടിച്ചതെല്ലാം പച്ചമരുന്ന് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ഇരട്ടി മധുരത്തിന്റെ പൊടിയും കിട്ടും.
അപ്പം അത് രണ്ടും. പിന്നെ ചേർക്കേണ്ടത് തേനും പാലും. അപ്പം ഇരട്ടി മധുരത്തിന്റെ പൊടിയും പിന്നെ നമ്മുടെ ഓറഞ്ച് തൊലി ഉണക്കി പൊടിച്ചതും തേനും പാലും സമം സമം എടുക്കുക. എല്ലാം ഒരേപോലെ വേണം എടുക്കാൻ. എല്ലാം ഒരേപോലെ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കരിമങ്ങല്യമുള്ള ഭാഗത്തോ അല്ലെങ്കിൽ ഫേസ് മുഴുവനും ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അതിട്ടിട്ട് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും അത് കഴുകി കളയുക. കഴുകി കളയുമ്പോൾ നോർമൽ വാട്ടറിൽ തന്നെ കഴുകിയാൽ മതിയാകും. ഉണങ്ങിയതിന് ശേഷമാണത് ഫേസിൽ നിന്നും മാറ്റേണ്ടത്. മനസ്സിലായല്ലോ? അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അതാ ഞാൻ പറഞ്ഞ കരിമംഗല്യം ഇനി കരഞ്ഞു തീർക്കേണ്ട ആവശ്യമില്ല. അതിന് പ്രതിവിധിയാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇതിനു മുന്നും കരിമംഗല്യത്തിന്റെ ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും എല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഓരോന്ന് ഓരോന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഈ പലത് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ ചിലർ നെഗറ്റീവ് പറയുന്നവർ പറയും, ഓ നിങ്ങൾക്ക് വ്യൂസിന് വേണ്ടിയിട്ടാന്ന്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യൂസിന് വേണ്ടിയിട്ട് ആണെങ്കിൽ തന്നെയും സത്യമുള്ള കാര്യങ്ങൾ മാത്രമേ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. എല്ലാവരും ഓരോന്നും ചെയ്യുന്നതിനും ഒരു ഇത് കാണുമല്ലോ, ഒരു ലക്ഷ്യമുണ്ടല്ലോ. യൂട്യൂബ് ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നും വെച്ചിട്ട് ഇതിനകത്ത് കള്ളത്തരം പറഞ്ഞിട്ട് പൈസ വാങ്ങിക്കേണ്ട കാര്യമൊന്നും ഈ ചാനൽ ചെയ്യുന്ന ആർക്കുമില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. എല്ലാവരും വളരെ വിശ്വാസത്തോടെയാണ് എല്ലാവരും ചെയ്യുന്നത്. നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു തരാറില്ല. അപ്പൊ ശരിക്കും നമുക്ക് യൂസ് ആയിട്ടുള്ള കാര്യം മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.